ലൈംഗിക പീഡനങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, ചൂഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവന്നത് ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്. പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്നവ. എന്നാൽ ഇവിടെ ഒന്നും സംഭവിച്ചില്ല. റിപ്പോർട്ടിനൊപ്പം ഇതിലെ കുറ്റകൃത്യങ്ങളെയും സർക്കാർ പൂഴ്ത്തിവെച്ചു. ഇതിന് ആയുധമാക്കിയത് കെ ഹേമയുടെ തന്നെ കത്തും. റിപ്പോർട്ട് സമർപ്പിച്ച 1.5 മാസത്തിന് ശേഷമാണ് മൊഴികൾക്ക് രഹസ്യ സ്വഭാവമുണ്ടെന്ന് ഹേമ സർക്കാരിനെ അറിയിച്ചത്. ഇത് പിടിവള്ളിയാക്കിയാണ് സർക്കാർ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയത്. ഒടുവിൽ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പൂഴ്ത്തിവെച്ച കുറ്റകൃത്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരികയാണ്. സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം.
സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്. വെറും ഒരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല, ഒരു പരമ്പരയാണ്. ആരാണ് ഒരു നടപടി എടുക്കരുതെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത്? ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം, അവർക്ക് ചേർത്ത് നിർത്തണം. അതാണ് ചെയ്തത്. സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ്.
ആരോപണ വിധേയർ പലരും സർക്കാരിന് വേണ്ടപ്പെട്ടവരാണെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ.
എന്തിനിത് എത്രയും കാലം നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ അതിൽ പലരെയും സഹായിക്കാനും രക്ഷിക്കാനും ബാധ്യതയുള്ള ഒരു സർക്കാരിന്റെ കയ്യിലായിരുന്നു ഈ റിപ്പോർട്ട് എന്നാണ് ഇതിന്റെ അർത്ഥം.
ഇരകൾക്കൊപ്പം വേട്ടക്കാരെയും സംരക്ഷിക്കുന്നതിനെയാണ് കെ മുരളീധരൻ ചോദ്യം ചെയ്യുന്നത്.
ഈ ചീത വിദ്വാന്മാരുടെ പേര് പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? അവർക്ക് ഇരകളുടെ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. അതായത് സ്ക്രീനിലൊക്കെ ജനങ്ങൾ ആരാധിക്കുന്ന ചില കഥാപാത്രങ്ങൾ സ്ക്രീനിന് താഴെ വന്നാൽ അവരെല്ലാം കശ്മലന്മാരാണ് എന്നുള്ള ആ സത്യം ഒന്ന് പുറത്തറിയണ്ടേ?
സിനിമയിലെ പവർ ഗ്രൂപ്പിനെ സർക്കാർ സംരക്ഷിക്കുകയാണെന്നായിരുന്നു കെ കെ രമയുടെ വിമർശനം.
അപ്പോൾ ഇതിനകത്ത് പറയുന്ന പവർഫുൾ മാനേഴ്സിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ, അതല്ല എന്തിനു വേണ്ടിയാണ് സർക്കാർ ഇതിനകത്ത് മറ്റൊരു നടപടിയും എടുക്കാതെ പോയത് എന്ന ചോദ്യം വളരെ ഗൗരവമുള്ളതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സർക്കാർ നിയമപരമായ ഉത്തരവാദിത്തം നിറവേറ്റിയില്ലെന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു.
ഗവൺമെൻറ്റിന് ഇൻഡിപെൻഡൻ്റായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താം. കാരണം ആ റിപ്പോർട്ടിൽ ഭയങ്കര അലാമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഭയങ്കര സ്ത്രീകളെ, അതായത് പ്രത്യേകിച്ചും ഈ സൈൻ ആർട്ടിസ്റ്റുകളെ, സ്ത്രീകളെ ഹറാസ് ചെയ്യുന്നതും സെക്സ്വൽ ഹറാസ് ചെയ്യുന്നതും അവരനുഭവിക്കുന്ന സെക്സ്വൽ ഹറാസ്മെൻറ്റും ഈവൻ ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ കയറണമെങ്കിലുള്ള അവരുടെ സെക്സ്വൽ ഹറാസ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്.
കെ ഹേമ കമ്മിറ്റി സർക്കാരിന് നൽകിയ റിപ്പോർട്ട് മാത്രം വെച്ച് നിയമ നടപടി സാധ്യമല്ലെന്ന് പറഞ്ഞൊഴിയുകയാണ് സർക്കാർ. മൊഴികളും തെളിവുകളും കൈവശമില്ലെങ്കിൽ കമ്മിറ്റിയോട് ഇത് ആവശ്യപ്പെടാൻ സർക്കാരിന് ബാധ്യതയുണ്ടായിരുന്നു. അന്വേഷണത്തിലേക്ക് പോയാൽ ജസ്റ്റിസ് കെ ഹേമയോടും മറ്റംഗങ്ങളോടും തെളിവ് ശേഖരിക്കാൻ പോലീസിനും നിയമ തടസ്സങ്ങളില്ല. പക്ഷേ അതിലേക്കൊന്നും പോകേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചു. അവിടെയാണ് വേട്ടക്കാർക്കൊപ്പമെന്ന ആക്ഷേപത്തിന് മൂർച്ച കൂടുന്നതും. ബിനിൽ, Mathrubhumi News, കൊച്ചി.